അപ്പോൾ ഇന്ന് നമ്മൾ ഇതുകൊണ്ടേ ഇത് വാഴൻ്റെ പിണ്ടിയാണ്, വാഴപ്പിണ്ടി. ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടി ഉണ്ട്, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഉണ്ണിയായിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഇതിൻ്റെ വാഴൻ്റെ ഏറ്റവും ഈ പിണ്ടിയുടെ ഏറ്റവും ഉള്ളിലുള്ള സംഭവം. അത് ഏറ്റവും നമുക്ക് സലാഡ് പോലെ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉപ്പേരി വെച്ചിട്ടൊക്കെ കഴിക്കാവുന്ന ഒരു സാധനമാണ് ഈ ഉണ്ണിത്തണ്ട്. അതിന് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ധാരാളം ഫൈബറുള്ള ഒന്നാണ്. ഇത് വാഴൻ്റെ കടക്കിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നമുക്ക് വെള്ളം നനയൽ കുറച്ച് കുറയ്ക്കാൻ പറ്റും. കാരണം ഇതിങ്ങനെ ഒരു സ്പോഞ്ച് പോലെ വർക്ക് ചെയ്യും. അപ്പോൾ വെള്ളം സ്റ്റോർ ചെയ്യും. വെള്ളം അധികം വെയിൽ കടക്കിൽ തട്ടാത്ത കാരണം കൊണ്ട് വെള്ളം നഷ്ടപ്പെടില്ല. അതിനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇത് പൊളിച്ചെടുക്കണം. നമുക്ക് ഇതിൻ്റെ വേറൊരു ഗുണം, നമുക്കിപ്പോൾ ഇത് മുഴുവൻ പൊളിച്ചെടുക്കരുത്. കാരണം നമ്മൾ വേണ്ട സമയത്ത് കറി വെക്കുന്ന സമയത്ത് മാത്രമാണ് ഇതിലത്തെ ആ ഉണ്ണി തണ്ടെടുക്കണ്ടു. അതുവരേക്ക് നമുക്കിങ്ങനെ എടുത്ത് വെച്ചാൽ കുറച്ച് ദിവസം കേട് വരാതെ നമുക്കിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞത് ഇതാണ്. കഴിക്കാൻ പറ്റുന്നൊരു സാധനം എന്ന് പറയുന്നത് ഇതാണിത്. കണ്ടോ, ഇതിൽ ഇതാ ഏറ്റവും ഉള്ളിലുള്ള ഈ തണ്ടാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പിന്നെ പൊളിക്കാൻ കിട്ടാത്തൊരവസ്ഥയിൽ വരുമ്പോൾ അത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാം, അതല്ലെങ്കിൽ ഉപ്പേരി വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ കഴിക്കാം. ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് കിഡ്നി സ്റ്റോണിന് ഒക്കെ ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അതേപോലെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല ഒരു ഭക്ഷണമാണ്, ഔഷധമല്ല ഭക്ഷണമാണ്. നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സാധനമാണ്. ശരിക്കും ഇത് മാസത്തിലൊരിക്കലെങ്കിലും തോരൻ വെച്ചിട്ടൊക്കെ കഴിക്കാം. പിന്നെ നമ്മൾ ഈ വിഷമടിച്ച പച്ചക്കറിയെക്കാട്ടിലൊക്കെ എത്രയോ ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. ഇതേപോലെ എടുത്തു വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 4-5 ദിവസമൊക്കെ ഇത് കേടുവരാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട ദിവസങ്ങളിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം.